പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനീനെ പറ്റിയിട്ടാണ്. കമ്പനിയുടെ നെയിം വരുന്ന ഫ്രീയോ പേ ലേറ്റർ എന്നാണ്. നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും പേ ലേറ്റർ. ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർവീസാണ്, പേ ലേറ്റർ സർവീസാണ്. നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ യൂസ് ചെയ്ത എമൗണ്ട് മന്ത്ലി റീപേ ചെയ്താൽ മതി, ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രീ പേ എന്നൊരു ആപ്ലിക്കേഷൻ നമുക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒരേപോലെ നമുക്ക് ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നമുക്ക് പതിനായിരം രൂപ വരെയുള്ള സ്പെൻഡുകൾ നമുക്ക് ഇതിൽ നടത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ സീറോ പെർസെന്റേജ് ഇൻട്രസ്റ്റ് ആണ് മുപ്പത് ദിവസത്തേക്ക് നമുക്ക് വരുന്നത്. ജോയിനിങ് കോസ്റ്റ് സീറോ ആണ് വരുന്നത്. നമുക്കിതിൽ ജോയിൻ ചെയ്യാനായിട്ട് യാതൊരു തരത്തിലുള്ള കോസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിത് വെച്ച് നമുക്ക് ഒരു എല്ലാ കാര്യങ്ങളും ഈവൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വരെ പറ്റും. ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്ത് പൈസ അയക്കാം. അപ്പോൾ നമുക്ക് ഫുൾ ഓഫ് ഫ്രീ ആണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ അയക്കാനായിട്ട്. നമുക്ക് അത്യാവശ്യം റേറ്റിംഗ് ആൻഡ് റിവ്യൂസ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി ഇവരെ പറ്റി നോക്കുകയാണെങ്കിൽ ഇവര് കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി നല്ല സർവീസ് കൊടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഒരു സ്റ്റാർട്ടപ്പ് ഒക്കെ തന്നെയാണെന്നാണ് ഇവർ മെൻഷൻ ചെയ്തേക്കുന്നത്. ഇത് ഇവരുടെ ലീഡർഷിപ്പിലുള്ള ആൾക്കാരൊക്കെയാണ്, ഇവരൊക്കെയാണ് ഇവരുടെ ലീഡർഷിപ്പിലൊക്കെ വരുന്നത്. ഇത് ഇവരുടെ വെബ്സൈറ്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. റിവ്യൂസ് ആൻഡ് റേറ്റിംഗ്സ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത റിവ്യൂസ് ആൻഡ് റേറ്റിംഗ്സ് ഒക്കെ നമുക്ക് പ്ലേ സ്റ്റോറിലാണെങ്കിലും ആപ്പ് സ്റ്റോറിലാണെങ്കിലും ഉണ്ട്. ഗൂഗിൾ റിവ്യൂസ് ഉണ്ട്, കുഴപ്പമില്ലാത്ത റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവര് പാർട്ട്ണർഷിപ്പിൽ കോ ബ്രാൻഡ് ക്രെഡിറ്റ് കാർഡുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ പേ ലേറ്ററുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പേഴ്സണൽ ലോണുകൾ മറ്റു കമ്പനികളുമായിട്ട് ചേർന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സർവീസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ് ഫ്രീ ഓപ്പ എന്ന് പറയുന്നത്. അപ്പൊ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലെങ്ങനെ ജോയിൻ ചെയ്യാം, നമുക്ക് ഈ സർവീസ് എങ്ങനെ എടുക്കാം എന്നുള്ളതിന്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. അതിനുശേഷം തിരിച്ചു വരാം.
ഫസ്റ്റ് നമുക്ക് മുകളിൽ സ്കിപ്പ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ എന്റർ ചെയ്യാനുള്ള ഒരു ടാബ് വരും. അവിടെ നിങ്ങളുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എന്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ട്. ആ O T P verification complete ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം. ഒന്ന് നമ്മുടെ പേ ലേറ്ററും ഒരു ക്രെഡിറ്റ് ലിമിറ്റും, പിന്നെ ഒരു ഇൻട്രസ്റ്റ് അക്കൗണ്ട് ഉണ്ട്, അത് നമ്മളിപ്പോൾ പറയുന്നില്ല. ഫസ്റ്റ് പേ ലേറ്റർ നമുക്ക് നോക്കാം. പേ ലേറ്റർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എലിജിബിലിറ്റി ചെക്ക് ചെയ്ത് നമുക്ക് ഇവിടെ അത് ആക്ടിവേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എലിജിബിലിറ്റി ചെക്ക് ചെയ്ത് നമ്മുടെ ആക്ടിവേഷൻ നമ്മൾ എടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. ഓൾറെഡി എൻ്റെ കുറേ ഡീറ്റെയിൽസ് ഇതിൽ വന്നിട്ടുണ്ട്, കാരണം ഞാൻ ഇവരുടെ ഒരു മുന്നത്തെ യൂസറായിരുന്നു. ഇതിന് മുന്നേ ഇവർ ഒരു അഞ്ഞൂറ് രൂപയുടെ ക്രെഡിറ്റ് ലൈൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവരുടെ സർവീസ് യൂസ് ചെയ്തിട്ടുള്ളതാണ്, പിന്നീട് അത് ഉപയോഗിക്കലൊക്കെ നിർത്തിയതാണ്. ഇപ്പം നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ എന്റർ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ സാലറി കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ കറക്റ്റായിട്ട് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എലിജിബിലിറ്റി അവർ ചെക്ക് ചെയ്ത് നമുക്ക് മാക്സിമം കിട്ടാവുന്ന ഒരു എമൗണ്ട് പേ ലേറ്ററായിട്ട് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടാവുന്ന എമൗണ്ട് ഇവിടെ കാണിക്കും. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇൻട്രസ്റ്റ് ഫ്രീ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ളി ഇൻട്രസ്റ്റ് ഫ്രീ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, കുറച്ച് ചാർജസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് ഓപ്ഷനായ നമ്മുടെ ലോണാണ്. ഈ ലോണിൻ്റെ ഇ എം ഐ കാൽക്കുലേറ്ററാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്ക് കിട്ടാവുന്ന എമൗണ്ട്, മാക്സിമം കിട്ടാവുന്ന ഇ എം ഐ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ഇതിൽ കിട്ടും. ഇപ്പോൾ പ്രസന്റ്ലി നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കണം അത് കിട്ടാനായിട്ട്. നമുക്ക് പേ ലേറ്റർ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരു സെൽഫി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ മാൻഡേറ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പേ ലേറ്റർ ആക്ടിവേറ്റ് ആവും. ഇവിടെ ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇൻട്രസ്റ്റ് ഫ്രീ ആണ്, മുപ്പത് ദിവസത്തെ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടാണ് ഫ്രീ ഓ പേ ലേറ്റർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുക. പിന്നീട് നമുക്ക് ഏഴ് ശതമാനം അപ് ടു ഏഴ് ശതമാനം വരെ ഒരു ചാർജും ഇതിലുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എമൗണ്ടിന് അപ് ടു ഏഴ് ശതമാനം ഒരു കൺവീനിയൻസ് ഫീ കൂടെ വരുന്നുണ്ട് ഇതിൽ. പിന്നെ ലേറ്റ് പേയ്മെൻറ്റിനൊക്കെ നമുക്കൊരു നാൽപ്പത് രൂപയുടെ ഫീയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഫ്രീ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഫീ വരുമ്പോൾ അത് ഒരു ഇൻട്രസ്റ്റ് പോലെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. എന്നിരുന്നാൽ കൂടി ഒരു ക്രെഡിറ്റ് സ്കോർ ബിൽഡ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് എന്തായാലും യൂസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്. യൂസ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂസ് കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക.
വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് അവിടുന്ന് സർവീസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ കൊടുത്തേക്ക്. ആ വീഡിയോ എല്ലാവർക്കും നന്ദി, thank you.